മക്കളെ, ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കറക്റ്റ് സമയത്തിനെടുത്ത് കഴിക്കണേ. അമ്മ ദീ കുണുക്കനെയും കൊണ്ട് പോയിട്ട് ഇപ്പൊ വരാം.
അമ്മയും കുണുക്കനും എവിടെ പോവാ? ഒന്നും പറഞ്ഞില്ലല്ലോ.
കുണുക്കനെ ആദ്യം കൊണ്ടുപോണ്ടെന്നാ വിചാരിച്ചേ, പിന്നെ ശരിയാവില്ല. ഈ കുണുക്കിയും കുണുക്കനും കൂടി ഒരുമിച്ചിരുന്നാ തല്ല് പിടിക്കും. അത് കാരണം ഞാൻ കൊണ്ടുപോകുന്നേ.
എവിടെ പോകുവാന്ന് പറ അമ്മേ.
അതൊക്കെ ഞാൻ വരുമ്പോ പറയാം. എന്തായാലും നിങ്ങൾ മൂന്ന് പേരും കൂടി നല്ലോണം ഇരിക്കണം കേട്ടോ.
അമ്മ കുണുക്കനും കൂടെ കളയാൻ പോവാണോ?
കൊള്ളാലോടി കുണുക്കി, ഇത് തന്നെയാ ഞാൻ നിന്റെ കൂടെ കുണുക്കനെ ഇരുത്താത്തെ. നീ ഓരോന്ന് പറഞ്ഞ് അവനായിട്ട് ഇടിയിടും. നേഹ മാമി പ്രസവിച്ചു, ഞാൻ കുഞ്ഞിനെ കാണാൻ ആശുപത്രി പോകുക കേട്ടോ.
നേഹമാമിക്ക് ബേബി ഉണ്ടായോ? എന്നിട്ട് എന്താ ഞങ്ങളെ കൊണ്ടുപോകാത്തെ? അമ്മേ, ഞങ്ങൾക്ക് കുഞ്ഞാവിനെ കാണണമേ പ്ലീസ്.
കുഞ്ഞാവി, എന്നാ ഞാനും വരാം.
എന്നിട്ട് എന്താ അമ്മ ഞങ്ങളോട് പറയാതെ പോണേ?
എന്റെ പൊന്നു മക്കളെ, ആ ആശുപത്രിയിലെ 7 മണിവരെ കാണാനായിട്ട് സമയമുള്ളൂ. നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ നാലുപേരെ റെഡിയാക്കി മേക്കപ്പ് ചെയ്ത് അവിടെ കൊണ്ടുപോകുമ്പോഴേക്കും സന്ദർശന സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ വേഗം പോകാമെന്ന് കരുതിയിട്ട് വന്നത്. ഇതേ 10 മിനിറ്റ് മുമ്പാ അമ്മാമ്മ വിളിച്ച് പറഞ്ഞേ. ഞാൻ 10 മിനിറ്റ് കൊണ്ട് വേഗം റെഡിയാക്കി. ഞാനെന്നാ പോയിട്ട് വരാം, നിങ്ങൾ എവിടെ ഇരിക്കേ?
അമ്മേ, കുഞ്ഞാവിനെ ഞങ്ങൾക്കും കാണണ്ടേ?
നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അച്ഛനും വരട്ടെ, നമുക്ക് അവർ ഡിസ്ചാർജ് ആയി വീട്ടിൽ വരുമ്പോൾ കാണാം. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് അവളെ ആശുപത്രി പോയി കാണണം. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇരുന്നോ.
അമ്മേ പ്ലീസ്, അമ്മേ പ്ലീസ്, അമ്മേ ഞങ്ങൾ വരാമേ. ഇന്ന് ക്ലാസ്സും കൂടി ഇല്ലല്ലോ, ഞങ്ങൾ വരാമേ.
എന്റെ ദൈവം, ഇത് ആകെ കൊല്ലപ്പായല്ലോ. ദേ ഒരു 15 മിനിറ്റ് സമയം ഞാൻ തരും. അതിനുള്ളിൽ 3 പേര് റെഡിയായി വന്നു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോകും.
ദേ ഞങ്ങൾ റെഡിയായി. ഞങ്ങൾ റെഡി.
ഞങ്ങൾ റെഡി. ആ, അപ്പൊ ഇത്രയും നേരത്തേക്ക് റെഡിയാകാൻ അറിയാലേ. ആ, എന്നാ അങ്ങോട്ട് ഇറങ്ങ.
ഹായ്.
എന്താ എല്ലാരും പൊക്കത്തോട്ട് നോക്കി നിക്കണേ?
എനിക്ക് ബ്ലൂ കളർ ടെഡി മതി. എനിക്ക് വേണ്ട, പിങ്ക് മതി.
അമ്മേ, ഞങ്ങൾക്ക് ഓരോ ടെഡി വേണം.
ആ ബെസ്റ്റ്. നിങ്ങൾക്ക് ആർക്കും ടെഡി വാങ്ങാനൊന്നല്ല ഇവിടെ നിർത്തിയത്. നമ്മൾ പോകുന്നത് നേഹമാമിയുടെ വാവനെ കാണാനല്ലേ. ആ വാവക്ക് വേണ്ട സ്നഗിയോ പുതിയ ടർക്കിയോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകാനാ.
അപ്പൊ കൊടുക്കണത് ഒന്നില്ലേ? കുടുക്കേക്ക് ഒന്നുമില്ലേ?
നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളിപ്പാട്ടം വീട്ടിലുണ്ടല്ലോ. ഇതേ നേഹമാമിയുടെ കുഞ്ഞാവക്ക് വാങ്ങാനുള്ളതാ.
ഞാൻ കുഞ്ഞാവിടെ ഞാൻ എടുക്കും.
ആ കുഞ്ഞാവിനെ ഇടിക്കാൻ അങ്ങോട്ട് ചെല്ലി, നേഹമാമി നിന്നെ ശരിയാക്കും. ദേ കുഞ്ഞിനെ തൊടാനോ ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടല്ലോ. നിങ്ങൾക്ക് വേണ്ട കളിപ്പാട്ടം പിന്നെ വാങ്ങിത്തരാം. ഇപ്പൊ എന്തായാലും നമുക്ക് നേഹമാമിയുടെ കുഞ്ഞാവക്ക് ദേ എന്തൊക്കെയാ വേണ്ടെന്ന് വെച്ചാ വാങ്ങാം. വാ. കുഞ്ഞുറങ്ങിയല്ലോ നേഹ, എന്നാ നീ ഒത്തിരി നേരം കിടന്നുറങ്ങ.
ആ, ഇത് ആരൊക്കെയാ വന്നത്? കുണുക്കിയും കുണുക്കനും നീതുമോളും നിത്യ എല്ലാരും ഉണ്ടല്ലോ. മാധവൻ ചേട്ടൻ എവിടെ ഗീത ചേച്ചി?
ചേട്ടൻ പാലക്കാട് നിന്ന് എത്തിയിട്ടില്ല നേഹേ. ഞാനാണെങ്കിൽ വേഗം ഇങ്ങോട്ട് പോകുന്നതാ നിന്നെ കുഞ്ഞിനെയും കാണാനായിട്ട്. എവിടെ എവിടെ സുന്ദരി എവിടെ? ഇത്രയും നേരം കരച്ചിലായിരുന്നു, ഇപ്പൊ ഉറങ്ങിയുള്ളൂ. വാശിക്കാരിയാ.
കുടുക്കയുടെ കാണിച്ചേ.
അയ്യോ, എന്തൊരു ക്യൂട്ടാലേ ഈ കുഞ്ഞാവ. ഈ ക്യൂട്ട് കുഞ്ഞാവക്ക് പേരിട്ടോ നേഹാൻറ്റി?
പേരൊന്നും ഇട്ടിട്ടില്ല, ഇപ്പൊ ജനിച്ചതല്ലേ ഉള്ളൂ. നിങ്ങളെല്ലാരും കൂടി നല്ലൊരു പേര് കണ്ടുപിടിക്കേ. അത് പിന്നെ കൊച്ചിന്റെ അച്ഛനും അമ്മയും കൂടി നല്ലൊരു പേര് കണ്ടുപിടിച്ചാ മതി. വീട്ടിൽ വിളിക്കാനായിട്ട് പേര് ചെല്ലപ്പേരും കൂടി കണ്ടെത്തണം. അത് ശരിയാ, നിങ്ങൾ കുണിക്കുന്നൊക്കെ ഇട്ടല്ലോ, അത് ആര് കണ്ടുപിടിച്ചതാ? അതേപോലെ ഒരു പേര് ഞങ്ങൾക്കും കൂടി പറഞ്ഞതാ.
കുഞ്ഞാവിടെ തലയിൽ മുടിയുണ്ട്.
അതെ, ഇത് മുട്ടക്കുഞ്ഞാവയാ, മുട്ടപ്പെണ്ണ്. കുണിക്കും കുണുക്കനും ജനിച്ചപ്പോ ഇതുപോലെ ആയിരുന്നു, തലയിൽ ഒരു തരി മുടിയുണ്ടായിരുന്നില്ല.
മുടിയട്ടെ എന്ന് ചെയ്യും കൊടുക്കട കൈത്താ അമ്മ.
അയ്യോ, കുണുക്കനും കുണുക്കി എടുക്കാറായിട്ടില്ല. ഇത് കുഞ്ഞു വാവയാ, തീരെ കുഞ്ഞു വാവ. നിങ്ങ വലുതാവുമ്പോ എടുക്കാൻ തരാട്ടോ.
അമ്മ ഞാൻ എടുക്കാം.
ആ നീതുമോളും നിത്യമോളും വേണമെങ്കിൽ എടുത്തോ. കുണുക്കനെ കുണുക്കിനെ എടുത്തോ, അവർക്ക് നല്ല പ്രാക്ടീസാ.
അയ്യോ, നല്ല പനിക്കുടം പോലെ ഇരിക്കുന്നു.
നീത ചേച്ചി എന്നെ എടുക്ക്.
ആഹാ, അവന്റെ നീതു ചേച്ചി കുഞ്ഞാവേനെ എടുത്തത് പിടിച്ചില്ല കേട്ടോ.
കുഞ്ഞുവാവയുടെ പേരെന്താ?
പേരിട്ടില്ലെന്ന് പറഞ്ഞില്ല കുണിക്കുമോളെ. എന്നാ കുണിക്കുമോൾ ഒരു പേര് പറ, നമുക്കത് ഓമനിച്ച് വിളിക്കാം.
കല്ലു.
ആഹാ, കല്ലുവോ? നല്ല പേരാണല്ലോ. ഇതാരുടെയാ?
അതെ, എന്റെ കാട്ടൂരില്ല.
ആ, ഇവള് കാണുന്നൊരു കാർട്ടൂണിലുണ്ട് കല്ലൂന്നും പറഞ്ഞേ, അതാ ഈ പറയുന്നേ.
കല്ലു കുഞ്ഞാവേ. ദയമ്മ കല്ലു പിടി കേട്ടു.
ശരിയാ, കല്ലൂന്ന് വിളിച്ചത് അവളുടെ ഒച്ച കേട്ടില്ലേ?
ഇനി കൂടെ കേട്ടോട്ടമ്മേ.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വലുതാവുമ്പോ എടുക്കാം.
എന്തായാലും പേരിട്ടതല്ലേ ഗീത ചേച്ചി, അവളുടെ മടിയിലൊന്ന് ഇരുത്തി കൊടുക്ക്.
ആ എന്നാ വാ. കല്ലുമോളെ ആരാ എടുത്തിരിക്കുന്നേ? കല്ലുമോളെ ആരാ എടുത്തിരിക്കുന്നേ?
കുടുക്കി ചേച്ചി എടുത്തേ.
കുണുക്കി ചേച്ചിയോ?
എനിക്ക് കല്ലിന്റെ പുറത്ത് വാവയുടെ വേണം.
കുണിക്കിക്ക് 3 പേരുണ്ടല്ലോ വീട്ടിൽ, അത് പോരെ?
അവരാരും വാവയല്ലല്ലോ.
ആ അത് ശരിയാ കൊച്ചു പറഞ്ഞത്.
നമുക്ക് കല്ലൂനെ കൊണ്ടുപോവാ.
അയ്യോ, കല്ലൂനെ കൊണ്ടുപോയാ പിന്നെ നേഹമാമിക്കാരാ?
കുടുക്കി മതി, എനിക്ക് കുടവാനെടുക്കണം.
കുറച്ചും കൂടി വലുതാവട്ടെ, അപ്പൊ കുണുക്കൻ എടുക്കാട്ടോ.
ഇപ്പൊ കുടുക്കി എടുത്തല്ലോ. ഞാൻ തരൂലടാ കുടിക്ക.
അയ്യോ, ഇവർ രണ്ടുപേരും തല്ലുപിടുത്താണോ? ഒന്നും പറയണ്ട എന്റെ ചേച്ചി, നേരെ കണ്ട ഇടിയാ.
അയ്യോ, ഞാൻ ഒന്നും ചെയ്തില്ല വാവേനെ.
അയ്യോ, കുഞ്ഞിനെ വേഗം കൊടുത്തോ, അതിന് വിശക്കുന്നുണ്ടെന്നാ തോന്നുന്നേ. കാര്യല്ലേ കാര്യല്ലേ, പോട്ടെ പോട്ടെ.
എന്തിനാ വാവ കിടക്കേ?
മതി മതി, നമുക്ക് പുറത്തേക്ക് നിൽക്കാം. ആ കൊച്ചിന് ചൂടെടുത്ത് കാണും, കുറച്ച് കാറ്റൊക്കെ കൊള്ളട്ടെ, കുറച്ച് പാല് കുടിക്കട്ടെ വാ.
വാടി കുടിക്ക്, എന്ത് നോക്കിയിരിക്കാ?